ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
മൂക്കന്നൂരിൽ പ്ലാസ്റ്റിക് കുപ്പികളിൽ വിരിഞ്ഞ സാന്താക്ലോസ് ശില്പം ദൃശ്യവിസ്മയമാകുന്നു. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് നിർമ്മിച്ച സാന്താക്ലോസ് ശില്പം വ്യത്യസ്തമാകുന്നു. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുകയെന്ന പ്രചരണത്തോടൊപ്പം ക്രിസ്മസ് സന്ദേശവും ഈ ദൃശ്യവിസ്മയത്തിലൂടെ ഒരുക്കിയിരിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും പരിശ്രമത്തിന്റെ ഫലമായാണ് പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികളിൽ നിന്നും 33 അടി ഉയരമുള്ള സാന്താക്ലോസ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക, ഭൂമിയെ സംരക്ഷിക്കുക, പ്ലാസ്റ്റിക് കഴിയുന്നത്ര പുനരുപയോഗം ചെയ്യുക എന്നീ സന്ദേശങ്ങൾ സാന്താക്ലോസിന്റെ രൂപത്തിൽ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഈ ശില്പനിർമ്മാണത്തിലൂടെ ലക്ഷ്യമാക്കിയതെന്ന് പ്രസിഡന്റ് ബിജു പാലാട്ടി പറഞ്ഞു.
പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥരും ചേർന്ന് വളരെ നാളത്തെ പരിശ്രമ ഫലമായിട്ടാണ് ഈ ശില്പം ഇവിടെ രൂപകൽപ്പന ചെയ്ത് തയ്യാറാക്കിയത്. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട ഹെഡ് ക്ലർക്ക് ശ്രീകുമാർ സാറിന്റെ ആശയമാണ് ഈ ശില്പം. നമ്മുടെ ഹരിതകർമ്മ സേന ഓരോ മാസവും കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് സാധനങ്ങളുടെ ഒരു ഭീകരാവസ്ഥ തന്നെയാണ് ഈ ശില്പത്തിലൂടെ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചത്. ഓരോ മാസവും ഏതാണ്ട് 6000 കിലോയോളം പ്ലാസ്റ്റിക്കാണ് ഹരിതകർമ്മസേന ഈ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്. ആ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം നമ്മുടെ പൊതുസമൂഹം ഗണ്യമായി കുറയ്ക്കണമെന്നുള്ള ഒരു ആശയം ഈ ശില്പനിർമ്മാണത്തിലൂടെ പഞ്ചായത്ത് ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് കത്തിക്കാതെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയും ഹരിതകർമ്മസേനയിലൂടെ ക്ലീൻ കേരള കമ്പനിക്ക് അത് കൈമാറി പൂർണ്ണമായും റീസൈക്കിൾ ചെയ്ത് നമ്മുടെ മണ്ണിനെയും ജലത്തെയും വായുവിനെയും ഒക്കെ സംരക്ഷിക്കാൻ പൊതുജനങ്ങൾ വളരെ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു ലക്ഷ്യം ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്നു.
മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിച്ച 6800-ലേറെ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടാണ് സാന്താക്ലോസ് ശില്പം സഫലമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ ഹെഡ് ക്ലർക്ക് ശ്രീകുമാർ എൻ സിയുടെ നേതൃത്വത്തിൽ president Biju Palatty, vice president Jaya Radhakrishnan, member Bibeesh K V, ജീവനക്കാരായ സുബീഷ് ടി എസ്, പ്രവീൺ ലാൽ, റോയ്സൺ വർഗീസ്, ആൻസൺ തോമസ് എന്നിവർ രാത്രികളിലും അവധി ദിവസങ്ങളിലും ഇതിനുവേണ്ടി ഏറെ നാൾ പ്രവർത്തിച്ചു. മറ്റ് ജീവനക്കാർ ഒഴിവ് ലഭിക്കുന്ന മുറയ്ക്ക് നടത്തിയ അക്ഷീണ പ്രയത്നത്തിലാണ് ഈ ഭീമാകാരമായ സാന്താക്ലോസ് ശില്പത്തിന് തനിമ പകർന്നത്.
അപ്പോൾ നമ്മളുടെ ഈ ശില്പത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു കലാമൂല്യം എന്നുള്ള ഈ കൂടുതലായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ ഉപയോഗം നമ്മളെങ്ങനെ കുറയ്ക്കാം. നമ്മളുടെ ഒരു പഞ്ചായത്തിൽ നിന്ന് മാത്രം ഇത്രയും വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കേരളത്തിൽ മൊത്തത്തിൽ ഈ 1000-ത്തോളം തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് എന്തോരം ഭീമമായ എമൗണ്ട് ആയിരിക്കും ഈ പ്ലാസ്റ്റിക് കുപ്പികൾ. നമ്മളിവിടെ ബോർഡുകൾ, പാതയോരങ്ങളിലുള്ള ബോർഡുകളൊക്കെ നമ്മൾ നീക്കം ചെയ്തിരുന്നു. ആ ബോർഡുകൾ വെച്ച് നമ്മൾ അതിന്റെ സ്ട്രക്ചർ ചെയ്യുകയും ഹരിതകർമ്മസേനയിൽ നിന്ന് ഇരിക്കുന്ന ആ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചാണ് നമ്മളിത് ഈ ശില്പം നിർമ്മാണം പൂർത്തിയാക്കിയത്. അതിന്റെ അവസാനമുള്ളൊരു പെയിന്റിങ് മാത്രമേ നമുക്ക് അഡീഷണൽ വന്നിട്ടുള്ളൂ. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് പറയുന്ന കാര്യം, ഈ ഇതിന്റെ സ്ട്രക്ചർ വർക്കിലോ അതിന്റെ വെൽഡിങ്ങിലോ പെയിന്റിങ്ങിലോ ഇതിലൊരു കാര്യത്തിൽ പോലും ഒരു ഔട്ട്സോഴ്സിങ് വേണ്ടി വന്നില്ല. ഇത് പൂർണ്ണമായും ജീവനക്കാരും മെമ്പർമാരും മാത്രമേ ഇതിൽ പങ്കാളികളായിട്ടുള്ളൂ എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ അഭിമാന പുരസ്സരം പറയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ കലാമൂല്യം എന്നുള്ളത് മാറ്റി നിർത്തി എല്ലാവരും ഈ മാലിന്യം ഇത് പുറന്തള്ളുന്നത് കുറയ്ക്കാനായിട്ട് എല്ലാവരും ആത്മാർത്ഥമായി ശ്രമിക്കണം.
ഗ്രാമപഞ്ചായത്തിൽ ചുരുങ്ങിയ കാലം കൊണ്ട് കണ്ടെത്തിയ മാലിന്യത്തിനെ പേടിപ്പിക്കുന്ന അവസ്ഥയാണ് ഈ പ്ലാസ്റ്റിക് ശില്പത്തിന്റെ ഉയരം കണ്ടു തന്നെ പ്രകടമാക്കുന്നത്. ക്രിസ്മസ് കാലമായതിനാൽ ഈ ശില്പം കാണാൻ ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. ആഘോഷ ദിവസങ്ങൾ അവസാനിക്കുന്ന മുറയ്ക്ക് നിർമ്മാണത്തിനായി ഉപയോഗിച്ച പ്ലാസ്റ്റിക് കുപ്പികൾ നീക്കം ചെയ്ത് എംസിഎഫ് ബോയിലിംഗ് വിധേയമാക്കി ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറാനാണ് ഉദ്ദേശിക്കുന്നത്.